Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു uluva cheeraയാണ്. ഇതാ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി അത് വേഗം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കേട്ടോ അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിൽ. സാധാരണ ഇവിടെ ഫുള്ളായിട്ട് വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്പം മഴ കമ്മി ആയതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്. വെന്തയത്തുനിന്ന് വരുന്ന ചീ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു ഇതാണ് ഇല. ചീരാന്നും പറയും, ഉലുവ, വെന്തയം എന്നൊക്കെ പറയും കേട്ടോ. അത് മുളപ്പിച്ച് ഉപയോഗിച്ച് പറഞ്ഞാൽ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചീരയായി മാറി. ഇതിൻ്റെ ഈ ഇല മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ, തണ്ടൊന്നും എടുക്കില്ല. ഇത് വന്നിട്ട് എന്താ കുടൽ സംബന്ധമായ കുടൽ പുണ്ണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ വളരെ ഗുണമുള്ളൊരു സംഭവമാണെന്ന് പറയാറ് കേട്ടോ. അങ്ങനെ ഇല മാത്രം, കുറച്ച് ഇല മാത്രമേ ഇതൊന്ന് കിട്ടുള്ളൂ. ഇതിങ്ങനെ ഇല പറിച്ചെടുക്കാനായിട്ട് ഒത്തിരി സമയം എടുക്കുകയെ. വേറെ ചീരയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കതിൽ പുഴുണ്ടോ നോക്കിയിട്ട് കത്തി കൊണ്ട് വേഗം കട്ട് ചെയ്താൽ എളുപ്പമാവും. പക്ഷേ ഇതങ്ങനെ ഈസി ആയിട്ട് ആവണില്ല കേട്ടോ. കുറച്ച് എന്തായാലും മെനക്കെട്ടിരിക്കണം. ഇതുകൊണ്ടോ ഇതൊക്കെ ഒരുപാട് സമയം എടുക്കണ്ട കേട്ടോ അത് ക്ലീൻ ചെയ്യാനായിട്ട്. വളരെ കുറച്ച് മാത്രമാണ് ഇതൊന്ന് കിട്ടണത്. പക്ഷെ ഇതിൻ്റെ ഗുണം എന്ന് പറയണത് വളരെ വലുതാണ് കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഉലുവ എന്ന് പറയുന്ന സാധനം നമ്മൾ കഴിച്ച എത്ര ഗുണമുള്ള സാധനമാണ്, അതുപോലെയുള്ളൊരു സാധനമാണത്. ഇതാട്ടോ അതിനകത്ത് എത്ര ഇലയെ കിട്ടിയുള്ളൂ. ഇതാ വേസ്റ്റ് ആണെങ്കിൽ ഇത്ര ഉണ്ട്, കൂടുതൽ വേസ്റ്റാണ് കേട്ടോ. കുറച്ച് കാന്താരി മുളക് പറിക്കാം. കാന്താരി മുളക് ഉണ്ട്. ഇതിലിടുന്നത് കാന്താരി മുളകാണ് കേട്ടോ. എരിവ് ഒത്തിരി എരി ഉണ്ടാവും, എങ്കിലും കുറച്ച് മതിയാവും.
ഇതാ ഇത് ഒത്തിരി നാൾ നിന്ന് പറഞ്ഞാൽ പഴുത്തു പഴുത്തു പറഞ്ഞാൽ കിളികളൊക്കെ വന്ന് കഴിച്ചിട്ട് പോവേ. പിന്നെ നമുക്കൊന്നും പറിക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ പറിച്ചെടുത്ത് വെക്കാം. ഇവിടെ നിറയെ ധാരാളം കിളികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ എനിക്ക് ഇത്ര മതി കേട്ടോ. ഒരു കുടം വെളുത്തുള്ളിയിലുണ്ട്, നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതാ കുറേ ഒരു പത്ത് ഇരുപത്തഞ്ച് ചെറിയുള്ളി ഉണ്ടാവും. ഇതൊന്ന് ചതച്ചെടുക്കാം. കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കാം. അടുത്ത ഇട്ട് കൊടുക്കാം. ഇതാ അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടേ. ഇതാ ഇതാട്ടോ മഴ പോയി തോട്ടിൽ വെള്ളമില്ല എന്ന് പറഞ്ഞ ആ നിമിഷം മഴ അതാ പെട്ടെന്ന് അങ്ങോട്ട് വന്നു കേട്ടോ. ഇതാട്ടോ പുറത്തടുപ്പത്തെ ഞാൻ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചാണ് പെട്ടെന്ന് മഴ വന്നതൊക്കെ എന്താ വിറകൊക്കെ നനഞ്ഞ് ആകെ നാശമായിട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ഗ്യാസിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കാന്ന് കരുതി കേട്ടോ. ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി വെളിച്ചെണ്ണ കിട്ടാനില്ല എന്ന് പറയരുത് കേട്ടോ. ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതാ ഉള്ളി, കാന്താരിമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഏകദേശം വഴണ്ടി വരാനായിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം. ഇതാ നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. ഈ ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതാട്ടോ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത്. തേങ്ങയൊന്നും അങ്ങനെ കിട്ടാനില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് മതി കേട്ടോ. ഇട്ട് കൊടുക്കാം. നല്ലൊരു കയ്പുണ്ടാവും ഇതിന്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ എന്തായാലും മസ്റ്റാണ് കേട്ടോ. ഇതാ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു uluva cheera തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറിന് ഇത് മാത്രം മതിയാവും. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്.